നാഷണൽ congress സിന്ദാബാദ്, നാഷണൽ congress സിന്ദാബാദ്.
ഗാന്ധി സ്മൃതി യാത്രയ്ക്ക് കിഴക്കമ്പലത്തെ കാവുങ്ങൽ പറമ്പ് അഞ്ചാം വാർഡിൽ നിന്ന് തുടക്കം കുറിച്ചു. മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഗാന്ധിയൻ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഭവന സന്ദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴുപ്പള്ളിക്ക് K P C C vice president V P Sajeendran പതാക കൈമാറി സ്മൃതിയാത്രയുടെ തുടക്കം ഉദ്ഘാടനം ചെയ്തു.
ഒരു മാതൃകയാണ്. പല സ്ഥലങ്ങളിലും ഇത് നടത്തുവാൻ രാഷ്ട്രീയപരമായ ഒട്ടനവധി ഏഹ്, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഇത് നടത്തി കഴിയുമ്പോൾ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അത് ഗുണമാകുന്നത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വിജയമായിട്ടാണ് അതിനെ ഞങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്. ഈ പ്രാവശ്യം കുന്നത്തുനാട് പഞ്ചായത്തിൽപ്പെടുന്ന, കിഴക്കമ്പലം മേഖലയിൽപ്പെടുന്ന ഈ പ്രദേശങ്ങളെല്ലാം തീർച്ചയായും യു ഡി എഫിന് അനുകൂലമാക്കി മാറ്റുവാൻ ഈ ജാഥയ്ക്ക്, ഭവന സന്ദർശന പരിപാടിക്ക് കഴിയും എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി വിചാരിക്കുന്നു. മുഴുവൻ വീട്ടിലും കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ വോട്ടർമാരെയും അവിടുത്തെ പ്രായമായ ആളുകളെയും അതുപോലെ തന്നെ കൊച്ചുകുട്ടികളെയും ഒക്കെ കാണുവാനുള്ള അവസരം കൂടിയാണ്.
പട്ടിമറ്റം മണ്ഡലത്തിലെ പന്ത്രണ്ട് വാർഡുകളിലെ അയ്യായിരത്തി അഞ്ഞൂറ് ഭവനങ്ങൾ സന്ദർശിക്കുകയും യാത്രയിൽ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്യും.
ജനങ്ങളിലേക്ക് എത്തിക്കുക. ഗാന്ധിജി നൂറ് വർഷക്കാലം തികയുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട്. അതിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക, പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ പദയാത്ര ആയി ഭവനങ്ങൾ സന്ദർശിച്ചുകൊണ്ട് അയ്യായിരത്തി അഞ്ഞൂറോളം ഭവനങ്ങൾ സന്ദർശിക്കുന്നു. കിഴക്കമ്പലം പഞ്ചായത്തിലെ കാങ്ങപ്പറമ്പ് വാർഡിൽ നിന്ന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഡി സി സി സെക്രട്ടറിമാരായ C P Joy, Sujith Paul, block panchayat president K V Eldho, Saji Paul, Jaisal Jabbar, K K Prabhakar, A P Kunjumuhammad, K G Manmadhan, K M Pareed Pillai, Ali P M, Muhammad Sharif, Thampi Ambalathinkal, Shefeeq Thekkalakudi എന്നിവർ പ്രസംഗിച്ചു. News desk, C News Kerala.